വി.എഫ്.പി.സി.കെ സ്വാശ്രയ കർഷക സമിതി ബോണസ് വിതരണം ചെയ്തു. മികച്ച കർഷകർക്ക് ആദരവും നൽകി. എൻഡോമെന്റുകൾ വിതരണം ചെയ്തു.
ശാസ്താംകോട്ട ഭരണിക്കാവ് വി.എഫ്.പി.സി.കെ സ്വാശ്രയ കർഷക സമിതിയാണ് ബോണസ് വിതരണം ചെയ്തത്. ഇതോടനുബന്ധിച്ച് മികച്ച കർഷകർക്ക് ആദരവ് നൽകി. സമിതി കർഷകരുടെ മക്കളിൽ മികച്ച വിജയം നേടിയ എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റുകളും വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്ക് തരിശ് ഭൂമിയായിട്ട് കടന്നു കഴിഞ്ഞാൽ അത് കൃഷി ചെയ്യുന്നതിന് ഒരു ഹെക്ടറിന് 40,000 രൂപ സർക്കാർ സബ്സിഡി ഉണ്ട്. ഇത് കൊടുക്കലാണ് സാധാരണ കൃഷി ഡിപ്പാർട്ട്മെന്റുകാർ തരിശ് കൃഷി ചെയ്താൽ ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് അതല്ല ഉദ്ദേശിച്ചത്. ഈ 40,000 രൂപയുടെ സബ്സിഡി അവർക്ക് ലഭിക്കട്ടെ, അതോടൊപ്പം വിത്തുകൾ നല്ലത് കണ്ടെത്തി ഉദ്യോഗസ്ഥർ കൊടുക്കുക. അപ്പൊ ഏറ്റവും നല്ല വിത്ത് കണ്ടെത്തണം. അപ്പൊ അതിന് ഉമ ആണ് അവർ നിർദ്ദേശിച്ചത്. ഉമയുടെ ഒരു പ്രശ്നം എന്ന് പറയാൻ, ഉമ ഇഷ്ടംപോലെ നെല്ലൊക്കെ ഉണ്ടാവും, പക്ഷേ രുചി ഉണ്ടാവില്ല. അപ്പൊ രുചികരമായ വിത്ത് എന്നുള്ളത് നമ്മൾ അവിടെ തീരുമാനിച്ചു. അതനുസരിച്ചുള്ള കാര്യങ്ങൾ തീരുമാനിച്ചു. മൂന്നാമതായിട്ട് ഈ കൃഷിക്കാരുടെ യോഗം വിളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടിട്ട് തരിശ് കിടക്കുന്ന കൃഷിക്കാരുടെ യോഗം ചേർന്നു. ആ യോഗം ചേർന്നിട്ട് അവർ കൃഷി ചെയ്യാമെന്ന് ഉറപ്പ് നൽകി. അപ്പൊ ചിലയിടത്ത് വെള്ളത്തിന്റെ ശല്യമുണ്ട്, ചിലയിടത്ത് വെള്ളം ഇല്ലായ്മയുടെ ശല്യമുണ്ട്. അത് പരിഹരിക്കാൻ അടിയന്തര സ്വഭാവത്തിൽ തൊഴിലുറപ്പുകാരെ ഉപയോഗിക്കേണ്ടത് അത് ചെയ്യാൻ തീരുമാനിച്ചു.
വിപണി പ്രസിഡന്റ് സുദർശനക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. മധുസൂദനൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരേശൻ മികച്ച കർഷകനെ ആദരിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീത +2 അവാർഡുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സനൽ എസ്എൽസി അവാർഡുകളും വി.എഫ്.പി.സി.കെ ജില്ലാ മാനേജർ വി ബിന്ദു മികച്ച വനിതാ കർഷകയെ ആദരിക്കലും നിർവഹിച്ചു. സമിതി പ്രസിഡന്റ് സുദർശനക്കുറുപ്പ് മികച്ച കച്ചവടക്കാർക്കുള്ള ആദരവും നൽകി. News bureau, Sasthamkotta.